ശുദ്ധമായ മുഹർ മാസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ് ഈ പ്രപഞ്ചം സംവിധാനിച്ചത് അള്ളാഹുവാണ് ദിവസങ്ങളും മാസങ്ങളും മണിക്കൂറുകളും സെക്കൻഡുകളും നിയന്ത്രിക്കുന്നത് അള്ളാഹുഹു സൂറത്ത് ും വിശുദ്ധ വിശുദ്ധാൻ വ്യക്തമായി പറഞ്ഞു അള്ളാഹു മാസങ്ങളെ നിർണയിച്ചത് പന്ത്രണ്ടായിട്ടാണ് പന്ത്രണ്ട് മാസങ്ങളാണ് ഫിഖിബില്ല അള്ളാഹുവിന്റെ നിയമത്തിൽ അള്ളാഹുവിന്റെ തീരുമാനത്തിൽ പന്ത്രണ്ട് മാസങ്ങളാണ് യോമഹന ഭൂമി എന്ന് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടോ അവിടെ മുതൽ പന്ത്രണ്ട് മാസങ്ങളാണ് മിൻഹ അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ് ശുദ്ധമായ മൊഹറ മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ് മൊഹറം എന്ന ഈ വിശുദ്ധ മാസമാണ് ഇസ്ലാമിലെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ ആദ്യത്തെ മാസം ഒരു സംശയം നമുക്ക് വരാം മാസങ്ങളും ദിവസങ്ങളും നമ്മളെ ആചരിച്ചു പോരുന്നത് ഇത് ഇങ്ങനെ തന്നെയാണോ നമ്മുടെ ഇന്ന് ഇന്നാണ് ഈ ദിവസം നമ്മുടെ ഏത് ദിവസം ആണോ അത് അതാണ് എന്നതിന് എന്താണ് തെളിവ് എന്നൊക്കെ ഒരു ചിന്തകൾക്ക് അടിമപ്പെടുന്നവർക്ക് ചോദിക്കാൻ കഴിയും പക്ഷെ ഇസ്ലാമിൽ ഉണ്ട് വിവരിച്ചിട്ടുള്ള ഒരു ഹദീസ് ഹദി മഹാനായപ്പെടുന്നത് ഒരു ദിവസം ഹബീബിന്റെ വഫാത്തിന്റെ ഏകദേശം അടുത്ത കാലഘട്ടങ്ങളിലായി പ്രപഞ്ചത്തെ അള്ളാഹു എങ്ങനെ നിർണയിച്ചുവോ ആ നിർണിതമായ മാസവും ദിവസവും എന്ന് കൃത്യമായി വന്നിരിക്കുന്നു എന്നൊരു പരാമർശം നടത്തിയിട്ടുണ്ട് അതുവരെ മാസങ്ങളെ അങ്ങോട്ട് മാറ്റുകയും ഇങ്ങോട്ട് മാറ്റുകയും ചെയ്തിരുന്ന ആളുകളുണ്ട് മാസങ്ങളെ വെച്ച് കളിച്ചിരുന്നവരുണ്ട് മാസങ്ങളെ വിവിധ രീതിയിൽ ദുരുപയോഗം ചെയ്തവരുണ്ട് പക്ഷേ ഹബീബായ ം ഈ പരാമർശം നടത്തുമ്പോൾ പ്രപഞ്ചം അതിന്റെ പൂർവ്വരൂപത്തിലേക്ക് കൃത്യമായ ആ കൃത്യതയിലേക്ക് മാസങ്ങളുടെയും ദിവസങ്ങളുടെയും കൃത്യതയിലേക്ക് തിരിച്ചു വന്നു എന്നാണ് പറഞ്ഞു ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസങ്ങളാണ് മിൻഹ അറബുറും അതിൽ നാലെണ്ണം ثلاثه متواليات الله ذو وذو الحجه والمحرم ورجب الذي بين جمادى وشعبان ാണ് ഇടയിലുള്ള അങ്ങനെ അതുപോലെ തന്നെ ذو ذو محرم رجب ദുൽഖാദം ذو الحجه ഇങ്ങനെ നാല് മാസങ്ങൾ അള്ളാഹു പവിത്രമാക്കിയതാണ് എന്ന് മഹാനായ് റസൂർ